Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സൂപ്പർ ടേസ്റ്റുള്ള ഒരു നെത്തോലി തീയലാണ് ഉണ്ടാക്കുന്നത്. അതിനായി അര കിലോയോളം വരുന്ന നെത്തോലി നന്നായി കഴുകി വൃത്തിയാക്കിയത്, തേങ്ങ, മല്ലി, മുളക്, മഞ്ഞൾ, ഉലുവ, പതിനഞ്ചോളം ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ രണ്ടര കപ്പ് ചെറുതായി ചിരണ്ടിയ തേങ്ങയിട്ട് നന്നായി ഫ്രൈ ചെയ്യുക. എണ്ണ ഇല്ലാതെ വേണം ഫ്രൈ ചെയ്യാൻ. ബ്രൗൺ കളറാകുന്നതുവരെ ഫ്രൈ ചെയ്യുക, കരിയാൻ പാടില്ല. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവ എന്നിവയിട്ട് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി പച്ച ചുവ മാറുന്നതുവരെ ഒന്ന് ചെറുതായി ചെറിയ ഫ്ലെയിമിൽ ചൂടാക്കുക. റെഡിയായിട്ടുണ്ട്. ഇത് തണുക്കാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായി വഴട്ടുക. ഇതിൽ നിന്നും ഒരു അഞ്ചോളം ചെറിയ ഉള്ളി എടുത്ത് ഗ്രേവിക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് വഴട്ടുക. ഈ സമയം നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നന്നായി അരച്ച ഗ്രേവി ഈ ഉള്ളി വഴട്ടിയ ഉള്ളിയിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് വെള്ളവും കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ നെത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വേണമെങ്കിൽ ആവശ്യത്തിന് വീണ്ടും ഉപ്പിടാം. അടച്ചു വെച്ച് വേവിക്കുക. നന്നായി വെന്തിട്ടുണ്ട്. നല്ല മണം വരുന്നു. കൊഞ്ച് കറിയുടെ മണമാണ് ഇപ്പം വരുന്നത്. അതേ ടേസ്റ്റുമാണ്. ഇനി ഒരു പാനിൽ കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കടുക് താളിച്ച് തീയലിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ നെത്തോലി തീയൽ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി ഊണ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ കറി വെച്ചിട്ട് അഭിപ്രായം പറയുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ.